ഹലോ, നമസ്കാരം. BOCHE TODDY PARLOUR AND RESTAURANT ഒരു സൂപ്പർ ഡെസ്റ്റിനേഷനാണ്. കുട്ടികൾക്കൊക്കെ കളിച്ച് ഉല്ലസിക്കാം. ചെറിയ ബോട്ടിങ്ങിനോ സൗകര്യമുണ്ട്. നല്ല സൂപ്പർ കള്ള് കിട്ടും. കൂടാതെ നല്ല ആഹാരവും കിട്ടും. കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അടിച്ചു പൊളിച്ച് വരാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. കയറി ചെല്ലുന്നതിന് മുമ്പായിട്ട് വെളിയിൽ വിശാലമായ പാർക്കിംഗ് സ്ഥലമുണ്ട്. അവിടെ തന്നെ ഗോൾഡൻ റോൾസ് റോയ്സ് കാണാം. ടാക്സിയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരേ ഒരു റോൾസ് റോയ്സ് ആണ്. രസകരമായ കാര്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റോൾസ് റോയ്സ് കാറുകളുള്ളത് കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തിലാണ്. പാർക്കിങ്ങിൽ നിന്ന് നേരെ വരുമ്പോൾ എൻട്രൻസ്, ഒരു നടവഴി. ഇരുവശങ്ങളിലും ചെടിയെല്ലാം നട്ടു പിടിപ്പിച്ച് ഭംഗി വരുത്തിയിട്ടുണ്ട്. നേരെ തന്നെ ഒരു പടിപ്പുരയും കാണാം. അതിൻ്റെ വലതുവശത്തായിട്ട് കാണുന്നതാണ് കുട്ടികളുടെ പാർക്ക്. ആ കാണുന്നത് കണ്ടോ, അത് കുട്ടികൾക്ക് കളിക്കാനുമുള്ള സാധാരണ ഒരു പാർക്ക് നിർമ്മിച്ചിട്ടുണ്ട്. നടവഴിയിലൂടെ മുന്നോട്ട് വരുമ്പോൾ വലതുവശത്തായിട്ട് ബോച്ചയുടെ ഒരു സ്റ്റാച്ചു കാണാം. അറ്റ്ലസ് രാമചന്ദ്രൻ എന്ന വ്യക്തിയെ പോലെ തന്നെ ഇദ്ദേഹവും സ്വന്തം ബ്രാൻഡിംഗ് ആണല്ലോ. മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പണം മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സ്മാർട്ട് മാർക്കറ്റിംഗ് എന്ന് തന്നെ നമുക്ക് പറയാം. അത് കഴിഞ്ഞാൽ ഇടതുവശത്തായിട്ട് ഒരു തടാക രൂപത്തിലുള്ള വെള്ളക്കെട്ടുണ്ട്. അവിടെ നമുക്ക് പെഡൽ ബോട്ട് സൗജന്യമായിട്ട് ആസ്വദിക്കാം. ഇവിടെ വരുന്ന ഗസ്റ്റിനും വിസിറ്റേഴ്സിനുമെല്ലാം കുട്ടികൾക്കുമെല്ലാം അവിടെ ഇഷ്ടാനുസരണം ബോട്ടിംഗ് ആസ്വദിക്കാവുന്നതാണ്. തെങ്ങിൽ കയറുന്ന ഒരു ചെത്തുകാരൻ ബോച്ചെ ഇവിടെ കാണാൻ പറ്റും. ഈ നേരെ കാണുന്നതാണ് മെയിൻ ഡൈനിങ് ഹാൾ. അതിൻ്റെ വശത്തായിട്ടാണ് ഫിഷ് ഫ്രൈ ചെയ്യുന്ന ഓപ്പൺ കിച്ചൺ. അവിടെ ഫിഷ് ഫ്രൈ മാത്രമാണ് ചെയ്യുന്നത്. മറഡോണ ഹട്ട് എന്ന പേര് നൽകിയിട്ടുണ്ട്. ഫ്രഷ് ഫിഷ് മാരിനേറ്റ് ചെയ്തതും അല്ലാത്തതുമായ ഫിഷ് എല്ലാം നിരത്തി വച്ചിട്ടുണ്ട്. ഓർഡർ പ്രകാരം, അതായത് അതാത് പ്രിപ്പറേഷൻ ഇവിടെ നിന്നാണ് ചെയ്തു കൊണ്ടുപോകുന്നത്. അതിന് സമീപത്തായിട്ട് കുറച്ച് മുന്നിലായിട്ട് ഒരു കിയോസ്ക്, ഫ്രഷ് ജ്യൂസ് കിട്ടുന്ന ഒരു കിയോസ്ക് ഉണ്ട്. അതിന് എതിർവശത്തായിട്ട് ഐസ്ക്രീം കിട്ടുന്ന ഒരു കിയോസ്ക് സെപ്പറേറ്റ് വേറെയുണ്ട്. അവിടെ നിന്ന് മുന്നോട്ട് നടന്നു പോകുമ്പോൾ വാട്ടർ ബോഡിയുടെ സൈഡിലായിട്ട് ഒരു മെറ്റലിൽ നിർമ്മിച്ച വാക്ക് വേ ഉണ്ട്. കൂടാതെ വലതുവശത്ത് ഫാമിലി ഡൈനിങ്ങിനുള്ള ക്യൂബിക്കിൾസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ബുക്ക് ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് മിക്കവാറും ദിവസങ്ങളിൽ കിട്ടുന്നത്. ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ വെള്ളം കെട്ടിൽ നമുക്ക് ചൂണ്ടയിട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടയും നാരും സംവിധാനങ്ങളും എല്ലാം അവിടെ തന്നെ വച്ചിട്ടുണ്ട്. ആ മെറ്റൽ ബെഞ്ച്, നേരത്തെ കണ്ട ആ മെറ്റൽ ബെഞ്ചിലിരുന്നുകൊണ്ട് നമുക്ക് കുറേ സമയം സ്പെൻഡ് ചെയ്ത് ചൂണ്ടയിട്ട് ആസ്വദിക്കാവുന്നതാണ്.
മെയിൻ ഡൈനിങ് ഹാളിലേക്ക് കടക്കുമ്പോൾ തന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, പുറമേ നിന്ന് മദ്യവും ലഹരി വസ്തുക്കളും കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ ചില അനിഷ്ട സംഭവങ്ങൾ ഒരു പക്ഷേ ഉണ്ടായി കാണും. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ബോർഡ് വെക്കേണ്ട ഗതികേടിലേക്ക് വരുന്നത്. നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു വ്യത്യസ്ത ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ള ഡൈനിങ് ഹാളാണ്. വിശാലമായ ഡൈനിങ് ഹാളാണ്. ധാരാളം സീറ്റിംഗ് ഉണ്ട്. ഒഴിവ് ദിവസങ്ങളിൽ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് മുൻകൂട്ടി റിസർവ് ചെയ്താലാണ് ടേബിൾ കിട്ടാനായിട്ട് സാധ്യത. അല്ലെങ്കിൽ വളരെയധികം സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ക്രിസ്മസ് ദിവസമാണ്. ക്രിസ്മസ് ലഞ്ചിന് വന്നതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് അവിടെ ഒരു ടേബിൾ കിട്ടാൻ പറ്റിയത്. ബുക്ക് ചെയ്തൊരു ടേബിൾ തന്നെ കുറച്ച് സമയമെടുക്കും അവർ വരാൻ എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഞങ്ങൾക്ക് അരമണിക്കൂർ സമയത്തേക്ക് ആ ടേബിൾ കിട്ടുകയായിരുന്നു. തിരക്കുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഹോളിഡേയ്സിൽ വരികയാണെങ്കിൽ മുൻകൂട്ടി വിളിച്ചു പറഞ്ഞ് ബുക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ ഇവിടെ വന്ന് കുറേ അധികം സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞങ്ങൾ 6 പേര് ചേർന്നൊരു ഗ്രൂപ്പ് ആഹാരമെല്ലാം കഴിച്ച് എൻജോയ് ചെയ്ത് തന്നെയാണ് പോയത്. ഏകദേശം 2500 രൂപയാണ് ആഹാരത്തിന് വന്ന റേറ്റ്. കൂടാതെ 1 ലിറ്റർ കള്ളിന് 200 രൂപ എക്സ്ട്രാ വന്നു. ഇതാണ് അതിൻ്റെ ഇൻവോയ്സ്. അപ്പത്തിന് 20 രൂപ, വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് 150 രൂപ, കരിമീൻ ഫ്രൈ വലുതായിരുന്നു 450 രൂപയാണ് ഒരു കരിമീൻ ഫ്രൈ. ചില്ലി പനീർ 200, മലബാർ ചിക്കൻ 220, lime juice 30, lime soda 40, bottle water 20. ചിലർ ഇതിനെ കൂടുതലെന്ന് പറഞ്ഞേക്കാം. നമ്മൾ ഒരു സ്ഥലത്ത് കൂടുതൽ പണം കൊടുക്കുന്നത് അവിടെയുള്ള മറ്റ് ഫെസിലിറ്റീസിനും കൂടിയാണ്, ആഹാരത്തിന് മാത്രമല്ല. ആഹാരം മാത്രമാണെങ്കിൽ നമുക്ക് പല ചെറിയ റെസ്റ്റോറൻറ്റിൽ നിന്നും വാങ്ങിക്കഴിക്കാവുന്നതാണ്. അപ്പോൾ ക്വാണ്ടിറ്റി കൺസേൺഡ് ആയിട്ടുള്ളവരും പ്രൈസ് കൺസേൺഡ് ആയിട്ടുള്ളവർക്കും പറ്റിയ സ്ഥലമല്ല. ഇവിടെ വന്ന് നമ്മൾ എൻജോയ് ചെയ്ത് കുറച്ച് സമയമൊക്കെ എടുത്ത് കുട്ടികളുമൊക്കെ ആയിട്ട് ആസ്വദിച്ച് പോകുന്നതിനാണ് നമ്മൾ പണം കൊടുക്കേണ്ടി വരുന്നത്. Thank you for watching.